ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കണ്ടംപററി സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലാണ്. ഇസ്മായിൽ ഫസീല ദമ്പതികളുടെ വീടാണ്. ടോട്ടൽ 3000 സ്ക്വയർ ഫീറ്റ് ആണ്. ഈ വീടിൻ്റെ ബൗണ്ടറി വാളൊക്കെ വലിയ ഹൈറ്റ് ഇല്ലാതെയാണ് ചെയ്തിട്ടുള്ളത്. മീഡിയം ഹൈറ്റിൽ വീടിൻ്റെ വിസിബിലിറ്റി ബാധിക്കാത്ത രീതിയിൽ. മെയിൻ ഗേറ്റാണിത്. ഇത് കൂടാതെ ഒരു വിക്കറ്റ് ഗേറ്റും കൂടെ ഉണ്ട്. ഗേറ്റിൽ HPL panel ഷീറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടേജ് അത്യാവശ്യം വിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. വീടിനോട് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇവിടുത്തെ കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സ്പേസ് ആണിത്. നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സിലേക്കൊക്കെ വെള്ളമൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ജിഐൻ്റെ സ്ക്വയർ ട്യൂബിൽ മുകളിൽ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ സ്ക്വയർ ട്യൂബിൽ ഒരു ഗ്രിൽ വർക്ക് വന്നിട്ടുണ്ട്. അതിൽ വുഡൻ പെയിൻറ്റ് ഫിനിഷാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സിലും ഫ്ലോറിലും എല്ലാം മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത് നീളത്തിൽ വരാന്ത പോലെയാണ്. ഇവിടെ സിറ്റ് ഔട്ടിലായിട്ട് റാത്തൻ ഫിനിഷിൽ വരുന്ന രീതിയിലുള്ള രണ്ട് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഒരു ഷൂ റാക്ക് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറാണിത്. ടീക്ക് വുഡിലാണ് ഈ ഒരു ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ലൂവേഴ്സ് ഡിസൈനിങ് വന്നിട്ടുള്ളതാണ്. ഇതിൽ പ്രത്യേകിച്ച് ഹാൻഡിലൊന്നും കൊടുത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾ കയറി വരുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലോട്ടാണ്. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടുത്തെ അകത്തളങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്നാലും ഇവിടുത്തെ ഏത് ഭാഗത്ത് നിന്നാലും എല്ലായിടത്തേക്കും ഒരു വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. ലിവിങ് സ്പേസിലായിട്ട് വളരെ സ്പേഷ്യസ് ആയിട്ട് ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ TV യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് സ്പേസിൽ പ്രീമിയം ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡിസൈനിനോട് യോജിച്ചിട്ടുള്ള ഒരു റെക്സും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെൻറ്ററിൽ ഒരു കോഫി ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ലിവിങ് സ്പേസിൻ്റെ ബാക്ക് വാളിലായിട്ട് സിമെൻറ്റ് ടെക്സ്ചർ പെയിൻറ്റ് ഫിനിഷാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്.
ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു സ്റ്റാൻഡിങ് ലൈറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. PATRIARCാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ആർക്കിടെക്ട് ഫാരിസിൻ്റെ നമ്പർ കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ലിവിങ് സ്പേസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ TV unit set ചെയ്തിട്ടുള്ളത്. ഒരു മിനിമലായിട്ടുള്ള ഡിസൈനിലാണ് TV unit set ചെയ്തിട്ടുള്ളത്. ബാക്കിൽ സിമെൻറ്റ് ഫിനിഷിൽ വരുന്ന ടെക്സ്ചർ പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജിൻ്റെ ഭാഗമൊക്കെ അതിൻ്റെ ഷട്ടേഴ്സൊക്കെ ലൂവേഴ്സ് ഡിസൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ രീതിയിൽ ചെയ്തിട്ടുണ്ട് ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ലിവിങ് സ്പേസിൽ ഫോൾ സീലിംഗ് ചെയ്തിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ പ്ലെയിൻ ഡിസൈനാണ്. അതിൻ്റെ ഇടയിൽ ഒരു വുഡൻ ഡിസൈനിങ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. കോബ് ലൈറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നമ്മുടെ ഓരോത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. കണ്ണിൽ കുത്താത്ത രീതിയിലുള്ള ലൈറ്റ്സ് ആണ്. വീടിൻ്റെ ഓണറായിട്ടുള്ള ഇസ്മായിൽക്കും ഫാമിലിയാണ് ഇത്. 4 മക്കളാണ്. വീഡിയോയിലിപ്പോൾ 2 മക്കളേ ഉള്ളൂ. വീട് ഓപ്പൺ കൺസെപ്റ്റിലായതുകൊണ്ട് തന്നെ വീടിൻ്റെ ഏത് ഭാഗത്തോട്ടേക്ക് പോകണമെന്ന് അറിയണില്ല. പിന്നെ നമുക്ക് ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്ക് പോവാം കേട്ടോ. 6 ചെയറോട് കൂടിയിട്ടുള്ള ഒരു ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുഷ്യനോട് കൂടിയിട്ടുള്ള ചെയറാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൽ ആർട്ടിഫിഷ്യൽ മാർബിളാണ് നൽകിയിട്ടുള്ളത്. സെൻറ്ററിൽ ഡെക്കർ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ ഭാഗം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻട്രലായിട്ടൊരു ഷാൻലിയർ ലൈറ്റ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗം വെനീർ ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ലെഗ്സ് ആണെങ്കിലും ഒരു വേറൊരു ഡിസൈനിൽ. ഇനി ഈ ഒരു വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള കോർട്ട്യാർഡാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീടിൻ്റെ ഹെഡ് പോർഷൻ എന്നൊക്കെ പറയാം. അത്രയും മനോഹരമായ രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഷിയറിംഗ് കർട്ടൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർട്ട്യാർഡിലേക്കായിട്ട് വുഡൻ ഫ്രെയിമിൽ സ്ലൈഡിംഗ് ഡോറാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വിസിബിലിറ്റി എല്ലാ ഭാഗത്തുനിന്നും കിട്ടത്തക്ക രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടിയും നല്ലൊരു ഫീലിങ്സ് ആണ് അവിടെ പോയിട്ട് തന്നെ നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യണേ. അത്രയും ഭംഗിയിലാണ് ഈ ഒരു കോർട്ട്യാർഡും അതിനോട് ചുറ്റി പറ്റിയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
കോർട്ട്യാർഡിൻ്റെ മുകൾ ഭാഗത്ത് ഗ്ലാസ് ഒന്നും കൊടുത്തിട്ടില്ല. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രിൽസ് വർക്ക് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല നാച്ചുറൽ ലൈറ്റും വിൻഡൊക്കെ വീടിൻ്റെ ഉള്ളിലോട്ടും കിട്ടത്തക്ക രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വീട്ടിലേക്ക് പകൽ സമയത്ത് ലൈറ്റ്സിൻ്റെ ആവശ്യമേ ഇല്ല. ഈ ഒരു സൈഡിലായിട്ട് കലാത്തിയ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് രണ്ട് ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർട്ട്യാർഡിലായിട്ട് ഒരു വാട്ടർ ബോഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വാട്ടർഫോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സർക്കുലേഷനുള്ള വാട്ടർഫോൾ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോൺ ആണ് വാൾ ക്ലാഡിംഗ് ആയിട്ട് നൽകിയിട്ടുള്ളത്. സൈഡിലുള്ള രണ്ട് വാളിലും ബ്രിക്ക് ക്ലാഡിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡൻ പ്ലാന്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു റാ ഷേപ്പിലുള്ള ഭാഗം ഉണ്ടല്ലോ, ഇത് കിച്ചണിൽ നിന്ന് കോർട്ട്യാർഡിലേക്കുള്ള ഇറക്കാണ് കേട്ടത്. അത് കിച്ചണിൻ്റെ ഭാഗത്തുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഈ ഒരു കോർട്ട്യാർഡ് ഇവരെ പ്ലാനിലില്ലാത്തതാണ്, എക്സ്ട്രാ എടുത്തിട്ടുള്ളതാണ്. ശരിക്കും നമ്മുടെ വീടിൻ്റെ പ്ലാനിങ് സ്റ്റേജിൽ തന്നെ നമ്മൾ ബഡ്ജറ്റ് അനുവദിക്കെങ്കിലും നമ്മളെ സ്പേസ് ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു കോർട്ട്യാർഡ് കൊടുക്കണം കേട്ടോ. ഇവിടെ നിൽക്കുമ്പോഴത്തെ ഒരു ഫീലിങ്സും ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഒന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് പോയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണേ. നമ്മളെ വീട്ടിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരുന്ന് ഒന്ന് റീഡിങ്ങിനും എല്ലാത്തിനും നല്ല ഒരു ഭാഗമാവും ഇത്. ഇനി ഇവിടുത്തെ ബെഡ്റൂംസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തത് കണ്ടുനോക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ്. ഇത് കൂടാതെ ഒരു പ്രയർ ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടീക്ക് വുഡിൽ തന്നെയാണ് ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ നൽകിയിട്ടുള്ളത്. ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് 11 14 ആണ്. ഒരു പ്രീമിയം ലുക്കിലാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാൾ ഹൈലൈറ്റഡ് ആണ്. ടെക്സ്ചർ പെയിൻറ്റും ഒരു ലൂവേഴ്സ് ഡിസൈനിങ്ങും കൊണ്ടുവന്നിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിലായിട്ട് കുഷൻ ഡിസൈനിങ് ആണ്. നല്ലൊരു മെറ്റൽ വാൾ ഡിസൈനിങ്ങും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ കർട്ടൻസ് ആയിട്ട് ഒരു ബ്ലാക്ക് ഔട്ട് കർട്ടനും ഒരു ഷിയറിംഗ് കർട്ടനും കൂടെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ വാളിലായിട്ട് നല്ല ഫ്രെയിംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് നല്ല രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഒരു സർക്കിളിലുള്ള സൈഡ് ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൾട്ടി വുഡിലാണ് ഇവിടുത്തെ വാർഡ്രോബൊക്കെ നൽകിയിട്ടുള്ളത്. ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈന്, പ്രത്യേകിച്ച് ഹാൻഡിലൊന്നും കൊടുത്തിട്ടില്ല. ഫോൾ സീലിംഗ് ചെയ്തിട്ടുള്ളത് ജിപ്സം യൂസ് ചെയ്തിട്ടാണ്. അതിൽ ട്രാക്ക് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഒരു വർക്കിംഗ് സ്പേസും ഡ്രസ്സിങ് ഏരിയയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്കിലൊരു ലൂവേഴ്സ് ഡിസൈനിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് ഫോക്കസ് ചെയ്ത് കണ്ട ഒരു ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കുഷനോട് കൂടിയിട്ടുള്ള ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ബാത്റൂമിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ബാത്റൂമിലേക്കുള്ള ഡോറ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വൈറ്റ് കളറിലാണ് നൽകിയിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസറ്റ് വാൾ ഹാങ്ങിങ് ആണ്.
ഇവിടെ ബാത്റൂമിൽ കണ്ടതാണ് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. ഇവിടെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത് മാറ്റ് ഫിനിഷ് ടൈലാണ്, അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഇവരിത് കോഴിക്കോട് നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ള കിഡ്സിൻ്റെ റൂമാണ് കേട്ടോ കാണാൻ പോകുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത് ടീക്ക് വുഡിൽ തന്നെയാണ്. ഒരു ബേ വിൻഡോ ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു കളർ തീമിലാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടുത്തെ മോളുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവളോട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാം.
ഇതിൻ്റെ ബെഡ്റൂമാണ്. ഞാൻ പറഞ്ഞ കളറാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കളറാണ്. ആഗ്രഹിച്ചൊരു വീട്, നല്ല രസമുള്ളൊരു റൂമാണ്. ഫാരിസാക്ക വിട്ടന്നീന്ന് അത് നോക്കിയിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട കളറ് നോക്കിയിരുന്നത്. ഇങ്ങനത്തെ കംഫർട്ടൊക്കെ ഒരേ കളറാണ്. നല്ല ഇത് വിൻഡോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കെടുക്കാനും ജസ്റ്റ് എഴുതി പഠിക്കാനൊക്കെ റൂം.
നല്ല മോളാണ് മാഷാ അള്ളാ. നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാനൊക്കെ പോയപ്പോൾ. അവളെ ബെഡ്റൂമാണിത്. ഞാൻ പറഞ്ഞോളെത്താന്ന് പറഞ്ഞിട്ട് അവളെന്നെ മൈക്കൊക്കെ മേടിച്ച് പറഞ്ഞതാണ്. ഫോൾ സീലിങ്ങിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ട്രാക്ക് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിലായിട്ട് വലിയ വാൾ ഫ്രെയിം നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഒരു ഡ്രസ്സിങ് ഏരിയ. വലിയ മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. വൈറ്റ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഒരു പ്രെയർ ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വാഷ് ബേസിൻ്റെ ഏരിയ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാളിൽ 8x4 designed ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. മിററിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് ഒരു ലൈറ്റ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വാഷ് ബേസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൊറിയൻ ടോപ്പ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളക്കും തിരിക്കുകയൊക്കെ ചെയ്യാം. ജോയിൻറ്റ് ഫ്രീ ആയിരിക്കും. അപ്പം നല്ല വെള്ളമൊന്നും തെറിക്കാത്ത രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ്. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തത് കണ്ടിട്ടുള്ളത്. വാനിറ്റി കൗണ്ടറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കിച്ചണിലോട്ട് കടക്കുമ്പോൾ ഒരു ഗ്ലാസും വുഡും കൂടിയിട്ടുള്ള ഡോറാണ് കേട്ടോ ഇവിടെ കിച്ചണിലായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ സൈസ് 11 15 ആണ്. എൽ ഷേപ്പിൽ വരുന്ന കിച്ചണാണ്. മൾട്ടി വുഡിൽ അക്രലിക് ഫിനിഷിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഫ്രിജറേറ്റർ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സിങ്ക് നൽകിയിട്ടുള്ളത്. സ്റ്റീലിൻ്റെ ഒരു സിങ്കാണ്. കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് കൊറിയൻ ടോപ്പാണ് നൽകിയിട്ടുള്ളത്. ഇത് ജോയിൻ ഫ്രീ ആണ്, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് പ്ലേസ് ചെയ്യാം. ഹാഫ് ലേയുടെ സ്റ്റൗവും ഒരു ചിമ്മിണിയാണ് കൊടുത്തിട്ടുള്ളത്. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഗ്രോസറി ഐറ്റംസ് ഒക്കെ നമുക്ക് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇവിടെ കോർണറിലായിട്ട് കൊടുത്തിട്ടുള്ളതാണ് ഇത്. ഇത് നമുക്ക് ഇങ്ങോട്ട് പുറത്തോട്ടേക്ക് മാക്സിമം എടുക്കാം. ഇനി ഈ ഒരു കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്. ഇവിടെ ഒരു സ്റ്റീലിൻ്റെ സിങ്കും വിറകടുപ്പും സ്റ്റൗവും ഒക്കെ ഇവിടെ തന്നെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് വെന്റിലേഷന് വേണ്ടിയിട്ട് ഗ്രിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളമൊന്നും തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്നും ഇങ്ങോട്ട് താഴ്ത്തിയിട്ടാണ് ഈ ഒരു സിങ്കിൻ്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. വാളിൽ മാറ്റ് ഫിനിഷ് ടൈലും ഡിസൈൻഡ് ടൈലും വെച്ചിട്ട് കവേർഡാണ്. ഇവിടെ ഒരു സ്റ്റൗവും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ വിറക് വെക്കണ ഭാഗം ക്ലോസ്ഡ് ആണ്. വർക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണ ഭാഗം നോക്കൂ. ശരിക്കും ഈ കോട്ടയാടിലേക്കാണ്. ശരിക്കും ഈ ഒരു ഭാഗം ക്ലോസ്ഡ് ആയിരുന്നു അത്രേ. അപ്പോൾ ഒരു അടവ് പോലെ വന്നപ്പോൾ ഇവരിവിടെ ഓപ്പൺ ആക്കി കൊടുത്തതാണ്. പക്ഷെ നല്ല വ്യൂ ആണ് കേട്ടോ. ഈ ഒരു കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല വ്യൂ ആണ്. പിന്നെ ഡൈനിങ് സ്പേസിലേക്കും നല്ല എളുപ്പമാണ്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ലോണ്ട്രി ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് കേട്ടോ പോണത്. സ്റ്റെയറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പുകൾ കണ്ടില്ലേ, ഇങ്ങനെ നീട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനുള്ള ആ ഒരു ഭാഗത്തിനും കൂടെ വേണ്ടിയിട്ടാണ്. വുഡ് തന്നെയാണ് കേട്ടോ സ്റ്റെയറിൻ്റെ. ടീക്ക് വുഡിലാണ് സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെറ്റൽ ഫ്രെയിമാണ് നൽകിയിട്ടുള്ളത്.
ഒരു ബ്രിഡ്ജ് പോലെയാണ് കേട്ടോ ഈ ഒരു സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തത് എനിക്ക് തോന്നിയത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൻ്റെ ഭാഗത്തായിട്ടേ കോർട്ട്യാർഡിലേക്ക് ഒരു വ്യൂ കിട്ടത്തക്ക രീതിയിൽ ഒരു ഗ്ലാസിൻ്റെ സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ അവിടെ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം, അത്രയും ഭംഗിയാണ്. നമ്മളിവിടെ കുറച്ച് നേരം നിന്ന് പോവും. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലോട്ട് എത്തുന്ന ഭാഗത്ത് ഒരു സ്റ്റഡി ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല വലിയ ഒരു വാൾ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റാൻഡിങ് മിറർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം. ഇതും നല്ല പ്രീമിയം ലുക്കിലാണ് ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിങ് സൈസിലുള്ള ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ കുഷ്യൻ കവേർഡാണ്. ഇങ്ങനെ ആകുമ്പോൾ തല മുട്ടിയാലും കാല് തട്ടുമ്പോഴൊന്നും വേദനിക്കൊന്നുമില്ല. പിന്നെ ഇവിടെ ഹെഡ് റെസ്റ്റിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റിൻ്റെ ഒരു ഡിസൈനിങ് നൽകിയിട്ടുണ്ട്. വെനീർ ഫിനിഷിൻ്റെ ഒരു ഡിസൈനിങ്ങും നൽകിയിട്ടുണ്ട്. വലിയ വാൾ ഫ്രെയിം നൽകിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സൈഡ് ടേബിളൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് ഈ ഒരു ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു മെറ്റൽ വാൾ ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയയും വർക്കിംഗ് സ്പേസും കൂടെ ഒന്നിച്ചിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിലോട്ടുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ഒരു ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു TV യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു കംഫർട്ടായിട്ടുള്ള ഒരു സോഫ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് കോർട്ട്യാർഡിലേക്ക്.
TV യൂണിറ്റിൻ്റെ ബാക്ക് വാൾ ടെസ്റ്റർ ഫിനിഷിൽ വരുന്ന പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വിനീർ ഫിനിഷും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണിത്. നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരു വുഡിൻ്റെ കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ വെയിറ്റ് കംപ്ലീറ്റ്ലി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് ഈ ലെഗിലാണ്. പിന്നെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വർക്കിംഗ് സ്പേസും കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.